ത്തിന്റെ ചെറിയൊരു വീഡിയോ കണ്ടാലോ? അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന തിരൂര് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ബർത്ത്ഡേ ഫംഗ്ഷന് കഴിഞ്ഞിട്ടാണ് ബീച്ചിലേക്ക് പോയത്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ബീച്ചൊക്കെ കാണാറുള്ളത്. അതുകൊണ്ട് ഇവിടെ വരുന്നത് ഭയങ്കര സന്തോഷമാണ്. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ അവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ ബീച്ച്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ. എന്താണെന്ന് വെച്ചാൽ അവർക്കും ഇങ്ങനെ തന്നെയാണല്ലോ, ഇവിടെ വരുന്ന ടൈമിലാണല്ലോ ഇങ്ങനെ പോവാറൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ ബീച്ചിലെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച പൊതുവേ നല്ല മഴ ആയത് കാരണം ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മഴക്കാറുള്ള പോലെ, പിന്നെ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ആടി തിമർത്ത് വരുന്നൊരു കാലമാണ് കാണാൻ പറ്റുന്നത്. നമ്മളിവിടെ കുട്ടികളെയും കൊണ്ട് കളിച്ചത് തന്നെ അവർ ചീത്ത പറയുന്നുണ്ടായിരുന്നു. കാരണം ഒരുപാട് ദൂരേക്ക് വെള്ളം വരുന്നുണ്ടായിരുന്നു അത്രേ. അത് അറിയാതെ കുറച്ച് സമയം കളിച്ചതാണ് കേട്ടോ. ഒരു കാര്യത്തായിരുന്നു വെച്ചാൽ ഈ കുട്ടികളൊക്കെ നിൽക്കുന്ന സ്ഥലം വരെയൊക്കെ വെള്ളം വന്നിരുന്നു എന്നാട്ടോ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കമ്പ ഉണ്ടല്ലോ, നമ്മൾ കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാനാണ് കേട്ടോ. എനിക്ക് കക്ക വറുത്തത് അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കോണ് നമ്മൾ പല വെറൈറ്റീസിലും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇത് എന്താ പറയുക, ഒരു അൽഫാമൊക്കെ പോലത്തെ ടേസ്റ്റാട്ടോ എനിക്ക് ആ ടൈമിൽ കിട്ടിയത്. അൽഫാം പൊതുവെ ഇഷ്ടമുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ മസാല ആക്കിയിട്ട്. ഇനി അവിടെ പോവുകയാണെങ്കിൽ ഇത് എന്തായാലും മസ്റ്റായിട്ടും കഴിക്കണം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ.